ഹൈ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിംഗ് ആണ് തയ്യാറാക്കി എടുക്കുന്നത്. നമ്മളെ വീട്ടിൽ തന്നെയുള്ള ചേരുവകൾ വെച്ചിട്ട് പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിംഗ് ആണ് കേട്ടോ. ഈ ഒരു പുഡിംഗ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ ബ്രെഡിൻ്റെ സ്ലൈസസ് എടുത്തിട്ടുണ്ട്. സ്ലൈസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്ന ട്രേക്ക് അനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ദാ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമുക്ക് കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ സൈഡ് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ ഒരു സൈഡൊക്കെ കട്ട് ചെയ്തിട്ടുള്ള ബ്രെഡ് നമ്മൾ എടുക്കുന്ന ട്രേയിൽ ഇനി നന്നായിട്ട് ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്തിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ഏത് ട്രേ എടുക്കുന്നത് അതിന് ഫസ്റ്റ് ലെയർ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ബ്രെഡിൻ്റെ സ്ലൈസസ് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ എടുത്തിട്ടുള്ള ട്രേയിൽ ഇതേപോലെ ഇതാ ബ്രെഡൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം ഈ ഒരു ബ്രെഡ് ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു മിക്സ് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് പാലും പഞ്ചസാരയും ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കോഫിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നോർമലായിട്ടുള്ളൊരു കോഫിയാണ് റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ലൈറ്റായിട്ടുള്ള കോഫി മതി കേട്ടോ. നമുക്ക് ഈ ഒരു ബ്രെഡ് നന്നായിട്ടൊന്ന് വെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ചൂട് പോകുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു കോഫി ബ്രെഡിൻ്റെ മുകളിലോട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് വെറ്റാകുന്ന രീതിയിൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. കുറച്ചളവിൽ കോഫി നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് മറ്റൊരു ലെയർ റെഡിയാക്കി എടുക്കാനുണ്ട്. അതിനായിട്ട് നമുക്ക് കുറച്ച് കോഫിൻ്റെ ആവശ്യമുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് കസ്റ്റാർഡിൻ്റെ ഒരു ലെയറാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. അതിനായിട്ട് ഇതാ പാലൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് മധുരത്തിനാവശ്യമായിട്ട് പഞ്ചസാരയോ കണ്ടൻസ് മിൽക്കോ ചേർക്കുക. ഇനി നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഇതാ മൂന്ന് ടേബിൾ സ്പൂണോളം എടുത്തിട്ട് ഇതിലോട്ട് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ ഇളക്കിയെടുക്കുക. അതിനുശേഷം ചൂടായിട്ടുള്ള പാലിലോട്ട് ഒഴിച്ചിട്ട് നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ടൊന്ന് കുറുക്കിയെടുത്താൽ സിമ്പിളായിട്ടുള്ള കസ്റ്റാർഡും റെഡിയാവും കേട്ടോ. അപ്പോൾ കസ്റ്റാർഡിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലോട്ട് ഒരു ടീസ്പൂണോളം വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ വാനില എസൻസ് വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്ന കസ്റ്റാർഡ് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് കുറുക്കിയെടുക്കാനും ശ്രദ്ധിക്കണം, എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ നമ്മൾ കസ്റ്റാർഡ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ചൂടോടെ തന്നെ ഈ ഒരു ബ്രെഡിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മൂന്നാമത്തെ ലെയറാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. ഇതിനായിട്ട് ഞാൻ ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ട്വൻറ്റി ട്വൻറ്റി ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പാർലേജോ അല്ലെങ്കിൽ അറാറൂട്ടോ ഏത് ബിസ്ക്കറ്റും എടുക്കാം കേട്ടോ. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള കോഫിൻ്റെ ഈ ഒരു മിക്സ് ഇല്ലേ, ഇതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഈ ഒരു ബിസ്ക്കറ്റ് ഇതേപോലെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പം മൊത്തം എല്ലാ ഭാഗത്തും കവർ ചെയ്യുന്ന രീതിയിൽ നല്ല വൃത്തിക്ക് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ നമ്മൾ പുഡിങ് എടുക്കുന്ന സമയത്തും ഓരോ പീസിലും ഈ ഒരു ബിസ്ക്കറ്റും കൂടി വരണം. ആ ഒരു രീതിയിൽ നമ്മൾ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് തന്നെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ മൂന്നാമത്തെ ലെയറായിട്ട് ബിസ്ക്കറ്റും സെറ്റ് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് ഇടയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ നട്ട്സൊന്നും ചേർത്തിട്ടില്ല. ഇനി നമ്മൾ നാലാമത്തെ ലെയറായിട്ട് കൊടുക്കുന്നത് വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ഞാനിവിടെ അരക്കപ്പോളം വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലെ മുകളിലോട്ട് കുറച്ച് കട്ടിക്ക് തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ.
നമ്മളിത് കട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു നാല് ലെയറും കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റുള്ള പുഡിങ്ങുമാണ്. ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ചേരുവകളൊക്കെ വെച്ചിട്ട് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാനും പറ്റും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ റസ്കിൻ്റെ പൗഡർ വെച്ചിട്ടാണ് കേട്ടോ ഇതേപോലെ ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് നട്ട്സ് വെച്ചിട്ടോ അല്ലെങ്കിൽ ചോക്ലേറ്റ് വെച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചിട്ട് സെർവ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളെ കമൻറ്റൊക്കെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് നല്ല നല്ല വീഡിയോസുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.